കണ്ണാടിപ്പാറ മണി അല്ലോ നിങ്ങൾ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പായി വന്നിട്ട് എന്റെ ആ ടച്ചിങ്സ് ഒന്ന് വെട്ടി തണുക്കണ്ടേ എനിക്ക് കറി വെക്കാനോ അത് എന്റെ മുരിങ്ങേന്റെ കൊമ്പ് നിങ്ങളെ കമ്പിയും മേലാ തട്ടി കെടുക്കുന്നത് അതൊന്ന് വെട്ടി തണുക്കണ്ടേ എനക്ക് അത് കറിയും വെക്കാനോ മുരിങ്ങേന്റെ ഉപ്പേരിയും വെക്കാനോ അത് താക്ക് നമ്മൾ വെക്കല്ല ആ രാകേഷ വരുന്നെങ്കില് ഓണോട് ഒരു അയ്മ്പറുപ്പത്തിയും വാങ്ങാൻ പറയോ പറയുവോ